നമുക്ക് നമ്മുടെ മെയിൻ ഹോട്ടൽ വളർന്നത് മൂന്നാം ദിവസമാണ്. ഇന്നലെ കിട്ടിയത് കണ്ടല്ലോ, കുറച്ച് കുറച്ച് കമ്മിയായിരുന്നു. ഒരു എന്നാലും കുഴപ്പമില്ല രീതിയിലായിരുന്നു. ഇന്നിപ്പോൾ അവസ്ഥ കാണുമ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വല എടുക്കുകയാണ്.
ആ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓ, ഇറങ്ങിയ ഉടനെ തന്നെ ആദ്യം മീൻ കിട്ടിയില്ലേ?
ആദ്യത്തെ മീൻ ഇതിനകത്ത് കിടക്കുകയാണെങ്കിലേ തൊടിന് ഉറപ്പാണ്.
ആ, വല്ല വെയിറ്റ് പറയണ്ട. വാ, ചെറിയ സൈസ് തന്നെ.
കുഴപ്പമില്ല, ഇതിൽ പെടുന്ന സൈസ്.
ഓ, അടിപൊളി മീനാണല്ലേ.
രണ്ടാമത്തെ മീനും രണ്ടെണ്ണം
വാ, ജാക്ക് പോട്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം രണ്ടെണ്ണം
കഴിഞ്ഞ ദിവസം അവിടുന്ന് മൂന്നെണ്ണം ഒരുമിച്ച് പെട്ടതവിടെ അല്ലേ? അത് നാലെണ്ണം അല്ലേ?
നാലെണ്ണം. ആ
അപ്പോൾ അത് കാരണം മീനാണ്, പക്ഷെ അത് കേട് വന്നു എന്നാണ് തോന്നുന്നത്. അപ്പോൾ വലിയ വലിയിൽ മാട്ടിയ മീനായിരുന്നു. കയ്യിൽ സൈസ് അറിയുന്നുണ്ട്,
പക്ഷെ നല്ല സൈസ്, 3/4 കിലോ മേലെ ഉണ്ടോ? ഇതാണ്ടോ ഉണ്ടോ?
വലിയ മീനായിരുന്നു. പക്ഷെ നമ്മൾ അതെ
വലിയ മീൻ തന്നെ ചത്തു ചത്തു. നമുക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല.
വൈകിയത് കൊണ്ടാണ് നമ്മൾ കുറച്ച്.
വൈകിയത് കൊണ്ട് നമ്മൾ എടുക്കാൻ വരാൻ വൈകില്ലേ, അത് കാരണം ഇത് എടുക്കുന്നില്ല, കളയാ നമുക്ക് കേട്ടോ.
ഓക്കെ,
ആമയ്ക്ക് അങ്ങനെ തീറ്റ ഇത് പട്ടിട്ട് പിടിച്ച് പടഞ്ഞ് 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 പടഞ്ഞ്
ഒരു വശത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കോർണറിൽ എന്തായാലും കുറച്ച് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഈ കോർണറിൽ കിട്ടുന്നതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ വാക്ക് ഫലിച്ചോ എന്നുള്ളത് നോക്കണം.
തന്നെ.
കിട്ടിയാ?
ആ അതാ കളിക്കുന്ന കണ്ടില്ലടാ.
വാ,
സാധനം നല്ല സൈസ്, 1 കിലോ സൈസ്.
വാക്ക് ഫലിച്ചു.
മുള്ളും മുള്ളും ഒന്നും ചത്തിട്ടോ പിടിച്ചിട്ടൊന്നുമില്ല. 3/4 കിലോ ഉറപ്പ്.
വാ, എന്താ ഭംഗി.
ഒന്ന് തൂക്കി കാണിക്കാം. നല്ല റെഡ് ഹൈബ്രിഡ് തന്നെ.
ആ ഹോൾഡ് ചെയ്യുന്ന രീതിയാണ് ഇമ്പോർട്ടൻ്റ്, ഇല്ലെങ്കിൽ എപ്പോഴോ.
അത് നേരെ നമ്മ ഇതിൽ തന്നെ കയ്യിലിട്ടിട്ട് തന്നെ പിടിക്കണം. അല്ലെങ്കിൽ ചുമ്മാ പിടിച്ചാൽ അത് പടഞ്ഞും കൊണ്ട് പോകും.
ആ
കയ്യിൽ തട്ടിയും കൊണ്ട് തെറിക്കത്. ഇടുമ്പോൾ പോയാലും പോയില്ലേ, ഇടുമ്പോൾ മേലേക്ക് വന്നാൽ എന്ത് ചെയ്യും?
അതെ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
പിടിക്കാൻ കിട്ടുമോ നമുക്ക് വെള്ളത്തിൽ നിന്ന്? പിടിക്കാൻ കിട്ടില്ല. വേണ്ട,
യെസ്, അതെ, 1-2 ദിവസമായിട്ട് ഇവിടെ നിന്ന് മീനേ കിട്ടുന്നില്ല.
അത് വായിക്കണം. അവൻ്റെ ഈ വല ടെമ്പർ കൂടി വലയാണ്, മറ്റേതിനെ പോലെയല്ല.
ആ കിട്ടിയാ? വാ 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 വാ, ശ്ശ ശ്ശ,
സാധനം പറഞ്ഞില്ല, അത് അപ്പോൾ ഒരു ദിവസം കിട്ടും പറഞ്ഞില്ല.
അടിപൊളി അടിപൊളി.
ഒരു ദിവസം ആ സൈസ് ആ ഹൈബ്രിഡ് റെഡ് ഹൈബ്രിഡ്.
ഇതെന്താ അല്ലേ?
എന്താ നമ്മൾ കണ്ടിട്ടാ രാത്രി മൊത്തം പട്ടിട്ടേ എന്താ സിമ്പിളായി ഊരി വരുന്നുണ്ടോ ഇതിൽ?
ആ ആ, യെസ് യെസ്, നൈസ് നൈസ്.
എന്താ രണ്ടാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വലുതില്, വലിയ സൈസിൽ.
സന്തോഷമായി. വലുത് വലുത് നല്ല സൈസ് സാധനം.
ഇന്ന് കിട്ടിയ മീനാണത്. കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമുക്ക് രണ്ട് മീനാണ്, രണ്ട് സൈസ് മീനാണ് കിട്ടിയത്. നമുക്ക് തൂക്കി നോക്കേണ്ടത് അത്രയുണ്ട്. റെഡിയാ. കിലോ 2 കിലോനുണ്ട്. ആടുമ്പോൾ 2 കിലോ വരുന്നുണ്ട്. എന്താ 1,975-ഉം 2 കിലോന് കുറച്ച് കമ്മി.
ആ യെസ്, രണ്ട്. ആ
സൈസ് തന്നെ നല്ല
ഓ,
സൈസ്
ചെറിയ മീൻ വെക്കുമ്പോഴേ ഈ വലിയ മീനിൻ്റെ സൈസ് അറിയുള്ളൂ.
സൈസ് അറിയുള്ളതാ. 2 3 മീൻ വെച്ചിട്ടാണ്, ചെറിയ മീനിൻ്റെ 3 എണ്ണം വെച്ചിട്ടാണ് ഒരു മീനിൻ്റെ സൈസ്.
വാ, ഫേസ് ഓഫ് ഇല്ലേ?
സൈസ് കൊണ്ട് വായും പൊളിക്കുന്നുണ്ട്, വായ് പൊളിക്കുന്നുണ്ട്. ഇതാ ഇതാ
അതെ,
വാവ്, സൈസ് പിടിക്കാൻ പറ്റുന്നില്ല.
വാ, അതെ
അസാൾട്ടായി പിടിച്ചത് കൊണ്ട് കയ്യിൽ മുള്ളു കൊണ്ടാലേ ഇതാ.
അതെ.